ഐഎസ്ആർഒയുടെ 100-ാമത്തെ റോക്കറ്റ് വിക്ഷേപണം, ദേശീയ ശാസ്ത്ര ദിനം, അന്താരാഷ്ട്ര വനിതാ ദിനം, ദേശീയ ഗെയിംസ്, അമിതവണ്ണം, വന്യജീവി സംരക്ഷണം, ലോക വന്യജീവി ദിനം, ബോർഡ് പരീക്ഷകൾ തുടങ്ങിയ വിഷയങ്ങളാണ് പ്രധാനമന്ത്രി NARENDRA MODI പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിന്റെ 119-ാം പതിപ്പിൽ പരാമർശിച്ചത്. അമിതവണ്ണത്തിനെതിരായ ആഹ്വാനമായിരുന്നു മൻ കി ബാത്തിലെ സുപ്രധാന വിഷയം. ഡെറാഡൂണിൽ ദേശീയ ഗെയിംസിന്റെ ഉദ്ഘാടന വേളയിലും പ്രധാനമന്ത്രി ഈ വിഷയം ഉന്നയിച്ചിരുന്നു. അമിതഭാരം തടയുന്നതിനായി പാചക എണ്ണയുടെ ഉപഭോഗം 10% കുറയ്ക്കാനുള്ള ചാലഞ്ച് എല്ലാവരും ഏറ്റെടുക്കണമെന്ന് പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചു.
खाने में तेल का कम उपयोग और obesity से निपटना यह केवल पर्सनल चॉइस नहीं है, बल्कि परिवार के प्रति हमारी जिम्मेदारी भी है। खान पान में तेल का अधिक इस्तेमाल हार्ट डिसीज, डायबिटीज और हाइपरटेंशन जैसी
ഒളിമ്പിക് മെഡൽ ജേതാവായ നീരജ് ചോപ്ര, ബോക്സിംഗ് ചാമ്പ്യൻ നിഖാത് സരീൻ എന്നിവരുടെ സന്ദേശങ്ങളും അദ്ദേഹം പരിപാടിയിൽ കേൾപ്പിച്ചു.
और मैंने जब ट्रेनिंग स्टार्ट की, अच्छा खाना स्टार्ट किया, तो काफ़ी हेल्थ में मेरे सुधार आया।
हमें अपनी हेल्थ को लेकर सीरियस होना चाहिए, because मोटापा जितनी जल्दी से फैल रहा है हमारे इंडिया में।
നടന്മാരായ മോഹൻലാൽ, മാധവൻ, വ്യവസായി ആനന്ദ് മഹീന്ദ്ര, കായിക താരങ്ങളായ മനു ഭാക്കർ, മീരാഭായ് ചാനു, ഇൻഫോസിസ് സഹസ്ഥാപകൻ നന്ദൻ നീലേക്കനി, ഗായികമാരായ ശ്രേയ ഘോഷാൽ, നിരാഹ്വ, രാജ്യസഭാംഗം സുധാമൂർത്തി, ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള എന്നിവരെ പ്രധാനമന്ത്രി ചാലഞ്ച് ഏറ്റെടുക്കാൻ നിർദ്ദേശിച്ചു. രാജ്യത്തിന്റെ സംസ്കാരത്തിൽ ആഴത്തിൽ പതിഞ്ഞുകിടക്കുന്ന വന്യജീവികളുമായുള്ള ബന്ധം പരാമർശിക്കവേ അയ്യപ്പസ്വാമിയെയും കേരളം ഉൾപ്പെടെയുള്ള വിവിധ സംസ്ഥാനങ്ങളിലെ പുലികളിയെയും കുറിച്ച് പ്രധാനമന്ത്രി പരാമർശിച്ചു.
कई जीव जंतु हमारे देवी देवताओं की सवारी के तौर पर भी देखे जाते हैं। मध्य भारत में कई जनजातियां बागेश्वर की पूजा करती हैं। महाराष्ट्र में वाघोबा के पूजन की परंपरा रही है। भगवान अयप्पा का भी बाघ से बहुत गहरा नाता है। सुंदरवन में बोन बीबी की पूजा अर्चना होती है, जिनकी सवारी बाघ है। हमारे यहाँ कर्नाटका के हुली वेशा, तमिलनाडु के पुली और केरला के पुलिकली जैसे कई कल्चरल डांसेस हैं, जो नेचर और वाइल्ड लाइफ के साथ जुड़े हुए हैं।
ദേശീയ ശാസ്ത്ര ദിനത്തോടനുബന്ധിച്ച് ശാസ്ത്രജ്ഞനായി ഒരു ദിവസമെന്ന ആശയം പ്രധാനമന്ത്രി അവതരിപ്പിച്ചു. ശാസ്ത്രത്തോടുള്ള ജിജ്ഞാസ കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിനായി ഒരു ദിവസം ഗവേഷണ ലാബ്, പ്ലാനറ്റോറിയം അല്ലെങ്കിൽ ബഹിരാകാശ കേന്ദ്രം പോലുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കണമെന്ന് പ്രധാനമന്ത്രി ശ്രോതാക്കളോട് ആഹ്വാനം ചെയ്തു. അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ തന്റെ സമൂഹമാധ്യമ അക്കൗണ്ടുകൾ രാജ്യത്തെ പ്രചോദനാത്മക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന സ്ത്രീകൾക്ക് ഒരു ദിവസത്തേക്ക് കൈമാറുമെന്നും അദ്ദേഹം അറിയിച്ചു.
മാർച്ച് 8-ന് അവർ തന്റെ ജോലിയും അനുഭവങ്ങളും രാജ്യത്തെ ജനങ്ങളുമായി പങ്കിടുമെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. ദേവഭൂമിയിൽ നടന്ന 38-ാമത് ദേശീയ ഗെയിംസിൽ പങ്കെടുത്ത കായിക താരങ്ങളെ അദ്ദേഹം അഭിനന്ദിച്ചു. പൊതുപരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ആശംസകൾ നേർന്നുകൊണ്ടാണ് പ്രധാനമന്ത്രി മൻ കി ബാത്തിന്റെ 119-ാം പതിപ്പ് ഉപസംഹരിച്ചത്.